അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മഴ മുറ്റത്ത് ഞങ്ങളുടെ നല്ല അടിപൊളി മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെല്ലാം ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയൊരു വീഡിയോ മാത്രമായിട്ടാണ് കൂട്ടുകാർക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
നല്ല അടിപൊളി മഴ നടന്നു നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കൂട്ടുകാരിലേക്കും ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ, ഒന്ന് സപ്പോർട്ട്.
ഇപ്പം 2-3 ദിവസം ഇവിടെ ഇങ്ങനെ മഴയാണ്. തുണി അലക്കിയിടുവാണ്. ദാ ഇങ്ങനെ തന്നെ അലക്കിയിടണം കണ്ടാ.
അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ? കണ്ടില്ലേ, മഴ കാടിച്ചിതാ വിടുവാണ്.
എൻ്റെ തുണിയെല്ലാം കഴുകിയിട്ട് എല്ലാം കിടന്ന് നനഞ്ഞ് കുളിച്ച് പോയി ഒക്കെ വിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം തന്നെ മഴ വന്നു. നിന്ന നിപ്പിലൊരു മഴ. ഇതേ തുണിയെല്ലാം നിലത്തൊക്കെ വീണു. ഓ കുളവാകുക. വെള്ളം കൂട് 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 കൂടാൻ ചാടുന്നു. നോക്കിയേ മഴയുടെ ശക്തി കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇവിടെ ഒരു സംഭവം ഒളിഞ്ഞിരിപ്പുണ്ടേ, കാണിച്ചു തരാവേ. കണ്ടോ? ദേ കാണാവോ? കണ്ടോ? ഒരാളത് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുക. കണ്ടോ? തല പൊക്കി നോക്കുന്നുണ്ട് കേട്ടാ. മഴ വെള്ളം ആ പേരയുടെ ഇടയെ നോക്കി. കണ്ട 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 കണ്ട. എന്നാ വലിയ മഴയാ നോക്കിയേ. മഴ മഴ കുട കുട, മഴ വന്നാൽ പോപ്പിക്കൂടാ. ഇതാ ഉണ്ണിയപ്പം ഇട്ടോണ്ടിരുന്നപ്പോഴാ മഴ പെയ്ത്. മഴ കാണാനും വീഡിയോ എടുക്കാനും പോയിട്ട് വന്നപ്പോഴത്തേക്കത് എൻ്റെ ഒരു ട്രിപ്പ് ഉണ്ണിയപ്പം കരിഞ്ഞു പോയി. അല്ലാ നോക്കിയാൽ മുഴുവൻ പോയി. അത് മഴയുടെ പുറകിന് ഓടിയതാ. അങ്ങനെ കടയിലൊക്കെ കൊണ്ടു കൊടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇനി ഇതിപ്പം മെട്ടി കച്ചവടത്തിന് പോകണമല്ലോ, അങ്ങോട്ട് ഇടാന്ന് ഓർത്തുകൊണ്ട് ബാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ അതേ കുറച്ച് കൊണ്ടുപോയി, കുറച്ച് ഇനി ഇവിടെ തന്നെ ഇട്ടാൽ ഇനി കുറച്ചുകൂടെ കടയിൽ കൊണ്ട് വെക്കാനുണ്ട്. അങ്ങനെ ഇട്ടിരിക്കുന്ന അതിൻ്റെ കൂടെ ഇതാ ഉഴുന്നോട് ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നോട് ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മീൻകറി അടുപ്പത്ത്. സ്റ്റൗവിൻ്റെ കോലം നോക്കല്ലേ കേട്ടോ. എന്ന് വെച്ചാൽ നെയ്യപ്പം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ മാവ് ഇങ്ങനെ വീഴുമല്ലോ, അതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം വൈകിട്ടേ വൃത്തിയാക്കി നടക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ദേ വന്നു കഴിഞ്ഞിട്ട് മീൻകറി അടുപ്പത്ത് വെച്ച് കേട്ടോ. മുളക് ചാറ് വെക്കാൻ വേണ്ടി മീൻകറി അടുപ്പത്തിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഉഴുന്നുവട ഒക്കെ നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്തെടുക്കാം.
ഇന്നത്തെ കച്ചവടവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നാളത്തേക്കുള്ള സാധനം എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് സന്ധ്യ കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ചോറിനാൻ ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പം എന്തേ സന്ധ്യയ്ക്ക് ഞങ്ങൾ വന്നിരുന്ന ചോറിനാണ്. അപ്പം ചൂട് ചോറും മീൻകറിയും ചൂട് കട്ടൻ ചായയൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. അപ്പം ചെറുക്കായിക്ക് ഞാൻ വാരി കൊടുക്കാൻ കൂടെയാണ് കേട്ടോ. അവൻ ഗെയിമിൻ്റെ അകത്ത് ഇങ്ങനെ കയറി ഇരുന്ന് കളിക്കുകയാണ്. പൂച്ച തൊട്ട് താഴെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ചോറും മീൻകറിയും മാത്രമേ ഉള്ളൂ, ഇന്ന് പ്രത്യേകിച്ചൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വെച്ച് മീൻകറിയും ചോറുമായിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് അവന് വാരിയും കൂടെ കൊടുത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്നിട്ട് വേണം ഇതിൻ്റെ ബാക്കി പരിപാടികളെല്ലാം ചെയ്ത് നമുക്കൊന്ന് ഒതുക്കാൻ.
അങ്ങനെ ഇന്നത്തെ കച്ചവടവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നാളത്തേക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. അപ്പം പിന്നെ രാവിലെ കൊടുത്ത സാധനത്തിൻ്റെ പൈസയൊക്കെ മേടിച്ചു. അങ്ങനെയുള്ള എല്ലാ കാര്യവും കഴിഞ്ഞ് വന്ന് കയറിയ ടൈമാണ് കേട്ടോ ഇത്.
7 മണി 7:15 കേട്ടോ. അപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ചോറുണ്ടില്ലായിരുന്നു. അപ്പം പിന്നെ ചോറ് കഴിച്ചു ഞങ്ങൾ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങളെല്ലാം ഇവിടെ കൂട്ടി വെച്ചു കേട്ടോ. അതുകൊണ്ടല്ലേ ഇതെല്ലാം ഉണ്ട്. അപ്പം കുറച്ച് ഭാഗം അതേ മക്കളിത് ഇവിടെയൊക്കെ കുറേ ഒന്ന് ഒതുക്കി പറക്കി മക്കളിട്ടിരുന്നു കേട്ടോ. അത് ഞങ്ങളിപ്പോൾ ചായ കുടിച്ച് ചോറ് വിട്ടിരുന്നാണുണ്ട്. ഇനിയിപ്പോൾ ഇത് കൈക്കലകൾ കാര്യങ്ങളെല്ലാം കഴുകാനുണ്ട്. പിന്നെ നാളത്തേക്കുള്ള വെള്ളത്തിലിടാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഇവിടെ വെച്ചേക്കുന്നു. അരി അരയ്ക്കാൻ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടു. ഗ്രൈൻഡർ മുതൽ തേച്ച് കഴുകാൻ കിടക്കുക. അതായത് രാവിലെ ഉഴുന്നരച്ച് ഗ്രൈൻഡർ മുഴുവൻ തേച്ച് കഴുകാൻ കിടക്കുകയാണ് കേട്ടോ. വെള്ളമെല്ലാം എടുത്തുകൊണ്ട് വെച്ച് റെഡി വെച്ചു. അപ്പം ഞാൻ എന്താണെങ്കിലും കുറച്ച് നേരം വിശ്രമിച്ചിട്ടാണ് കേട്ടോ ബാക്കി ജോലി ചെയ്യുന്നില്ല. പിന്നെ ഉറങ്ങാൻ പറ്റുമല്ലോ. ഇപ്പം ഞാൻ ഒരു 9 മണിയാകുമ്പം കിടന്നാൽ 10, 11:30 വരെ ഞാൻ കിടന്നുറങ്ങും കേട്ടോ. അതിന് ശേഷം എഴുന്നേറ്റ് വന്നിട്ടാണ് പിന്നെ ഈ പരിപാടി. അപ്പോഴത്തേക്ക് പച്ചരിയെല്ലാം കുതിർന്ന് റെഡിയാകും. അപ്പോൾ അരച്ച് വെക്കേണ്ട കറക്റ്റ് സമയമാകും കേട്ടോ. അപ്പം 11:30 12 മണി 12:30 ആകുമ്പോഴത്തേക്കെല്ലാം അരച്ച് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചാൽ നേരം വെളുക്കുമ്പോഴത്തേക്ക് പാകത്തിനാകും കേട്ടോ. അപ്പം ഞാനത് ഇനിയിപ്പോൾ ഞാനൊന്ന് കിടന്നുറങ്ങാൻ പോവാം. ഉറങ്ങി എഴുന്നേറ്റ് 11:30-ക്ക് ശേഷമാണ് ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ അടുക്കളയെല്ലാം വൃത്തിയാക്കണം, ഇതെല്ലാം പാത്രമെല്ലാം കഴുകണം, അരി അരച്ച് വെക്കണം, തേങ്ങ അരിഞ്ഞ് വറുത്ത് റെഡിയാക്കി വെക്കണം. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. ഇന്ന് വലിയൊരു പണിയും കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കളയാൻ വേണ്ടി ഇത് വേസ്റ്റ് ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. ആദ്യം ഇട്ട ഉണ്ണിയപ്പം എനിക്ക് കുറച്ചിന്ന് വേസ്റ്റായിപ്പോയി കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മഴ വന്നപ്പോൾ മഴയുടെ പുറകിന് പോയത്. അപ്പോൾ ഇത് ഇത്രയും സാധനം വേസ്റ്റായിപ്പോയി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കളയാൻ വേണ്ടി എടുത്ത് വെച്ചേക്കാണ്. ഇതുകൊണ്ട് അവിടെ എല്ലാം കിടക്കുന്ന കുഴഞ്ഞ് വാരി കിടക്കുകയാണ് കേട്ടോ. എല്ലാം വൃത്തിയാക്കാൻ കിടക്കുക. അപ്പോൾ നമുക്കൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് കാണാം. അങ്ങനെ നമ്മുടെ അടുക്കളയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം ഒതുക്കി പെറുക്കി നാളത്തേക്കുള്ള എല്ലാം തയ്യാറാക്കി എടുത്ത് വെച്ചു കേട്ടോ. വെളുപ്പിനൊരു 4 മണിയായിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പോൾ കുറച്ച് നേരം കിടന്ന് ഒരു 6 അല്ല 6:30 വരെ കിടക്കും കേട്ടോ. മാക്സിമം 6:30 ആകുമ്പോഴെങ്കിലും എഴുന്നേറ്റ് തുടങ്ങിയാൽ മാത്രമേ എൻ്റെ പണികൾ അടുത്ത് കടകളിലൊക്കെ കൊടുക്കാനുള്ള തീരത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാം ഒതുക്കി വെച്ചത് അടുക്കളയെല്ലാം വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി എല്ലായിടം തുടച്ച് പറക്കിയൊക്കെ വെച്ചു. സ്റ്റൗവും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി ഒരുവിധപ്പെട്ട എല്ലാ ജോലികളും ഒതുക്കി. അതിൻ്റെ ഇടയ്ക്ക് റീൽസും ചെയ്തു കേട്ടോ. റീൽസൊക്കെ ചെയ്തു. അപ്പം അതെല്ലാം ഒതുക്കി പറയും. തേങ്ങ അടച്ചില്ല. നമ്മുടെ ഇതേ ഗ്രൈൻഡർ അരിയൊക്കെ അരച്ച് ഗ്രൈൻഡറെല്ലാം കഴുകി പറക്കി വെച്ചു. അങ്ങനെ എല്ലാ പണികളും ഒതുക്കി. ഇനിയിപ്പം ഞാൻ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. എത്ര രാത്രിയായാലും എനിക്കൊരു റീൽസ് ചെയ്യണം കേട്ടോ. അത് റീൽസ് ചെയ്തിട്ട് ഞാൻ കിടക്കുള്ളൂ. അതാണ് ഈ വെളുപ്പാങ്കാലത്തൊക്കെയാണ് റീൽസ് ചെയ്യുന്നതും പോസ്റ്റ് ഇടുന്നതൊക്കെ. അപ്പോൾ ഈ നേരമാകും കേട്ടോ. ഞാനെല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ട് കിടക്കാൻ പോകുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് റീൽസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ കേട്ടോ. കൊച്ചൊരു വീഡിയോ ആണ്. ഇന്ന് പ്രത്യേകിച്ച് വീഡിയോയിൽ ഇതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അത്യാവശ്യം ഒന്ന് ഓടിച്ച് പറക്കിയുള്ള ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ ഇതൊക്കെ ഇട്ട് ഞാൻ ഉഴുന്നൊക്കെ നാളത്തേക്കുള്ള അരയ്ക്കാനുള്ള ഉഴുന്ന് വരെയൊക്കെ ഇട്ട് വെള്ളത്തിലൊക്കെ ഇട്ടു എല്ലാം റെഡിയാക്കി വെച്ചു. അരിയെല്ലാം അരച്ച് വെച്ച് എല്ലാ പണിയും ഒതുക്കി. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും. Bye bye.